അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മയുടെ ബറക്കത്ത് കൊണ്ട്, ആ ഉമ്മയുടെ മദദ് കൊണ്ട് അല്ലാഹു നമ്മളെ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു വിജയിപ്പിക്കുമാറാവട്ടെ. ഉമ്മയോടുള്ള അങ്ങേയറ്റ സ്നേഹവും അങ്ങേയറ്റത്തെ മഹബത്തുമെല്ലാം അല്ലാഹുവാകുന്ന യജമാനനായ റബ്ബ് നമുക്ക് ധാരാളമായി പ്രദാനം ചെയ്യട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. ജുവൈരിയ ഉമ്മ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പഠിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. വളരെയധികം ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരു വലിയ വിഷയം മഹദിയായ ജുവൈരിയ ബീവി റളിയല്ലാഹു അൻഹ എന്ന ഉമ്മയെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ദിക്ർ ഒരാൾ ചൊല്ലിയാൽ ജുവൈരിയ ഉമ്മ റളിയല്ലാഹു അൻഹയെ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ഒരു ദിക്റുണ്ട്. ആ ദിക്റെങ്ങാനും ഒരാൾ ഒരു 3 പ്രാവശ്യം ചൊല്ലിയാൽ ജീവിതകാലം മുഴുവൻ, ആ ദിവസം മുഴുവനും ദിക്ർ ചൊല്ലിയ പ്രതിഫലം ലഭിക്കുമെന്ന് മഹദിയായ ജുവൈരിയ റളിയല്ലാഹു അൻഹയോട് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വളരെ പ്രാധാന്യമേറിയ ഒരു ദിക്റിനെ കുറിച്ച് ഈ പ്രഭാഷണത്തിൽ നിങ്ങളോട് പറയാനുണ്ട്. അല്ലാഹു പറയുന്നതും കേൾക്കുന്നതുമെല്ലാം അല്ലാഹു വലിയ സ്വാലിഹായ അമലായി അല്ലാഹു സ്വീകരിക്കട്ടെ. മഹദിയായ ഉമ്മ ബീവി ജുവൈരിയ റളിയല്ലാഹു അൻഹ, ബനൂ മുസ്തലഖ് എന്ന് പറയുന്ന ഗോത്രമുണ്ട്. ആ ഗോത്രത്തിന്റെ തലവനായ ഹാരിസിന്റെ മകളാണ്. ബർറ എന്നും ബരീറ എന്നുമൊക്കെ അവരെ കുറിച്ച് പറയുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അവരുടെ പേരിന് ചേഞ്ച് വരുത്തിയത്, മാറ്റം വരുത്തിയത്. ബർറ എന്ന് പറയുന്ന പേര് മാറ്റിയിട്ട് ഹബീബായ തങ്ങള് ജുവൈരിയ എന്ന പേര് മഹദിയായ ആ മഹദിക്ക് അല്ലാഹു ഹബീബായ തങ്ങൾ ഇട്ട പേരാണ്. ആരെങ്കിലും ഒരാളൊരു പേര് അള്ളാഹുവിന്റെ ദീനെ ഇഷ്ടപ്പെടാത്ത പേര് പിന്നീട് മാറ്റുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. സുബ്ഹാനല്ലാഹ്, ചിലരിട്ട പേര് കേട്ടാൽ വല്ലാതെ അങ്ങ് വേദനിച്ചു പോകാറുണ്ട്. സാനിയ എന്ന് പറയുന്ന ഒരു പേര് മകൾക്കിട്ട ഒരാളെ ഞാൻ കണ്ടു. സുബ്ഹാനല്ലാഹ്, എന്നാണ് സാനിയ എന്ന പേരിന്റെ അർത്ഥം? വ്യഭിചാരി എന്നല്ലേ ഉസ്താദേ?
റിക്കാർഡിക്കൽ പരമായി മുഴുവനും സാനിയ എന്നാണുള്ളത്. ഇനി ആ പേര് മാറ്റാൻ പറ്റുമോ? അള്ളാഹുവിന്റെ റിക്കാർഡിൽ പേര് മാറ്റാമല്ലോ. ദുനിയാവിലെ റിക്കാർഡിലെ പേരല്ല ശരിയായ പേര്, അള്ളാഹുവിന്റെ റിക്കാർഡിലുള്ള പേരാണ്. അതുകൊണ്ട് ആരുടെ ഭാഗത്തു നിന്ന് അങ്ങനെയൊരു അബദ്ധം സംഭവിച്ചു പോയാൽ ആ പേര് മാറ്റിയിടുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അവരുടെ റിക്കാർഡിക്കില്ല പേര് ഉണ്ടാവട്ടെ, ആ പേര് ഇല്ലാതിരിക്കട്ടെ, അതൊന്നുമല്ല ഇവിടെ വിഷയം. ഇവിടത്തെ വിഷയം എന്താണ്? അള്ളാഹുവിന്റെ അടുക്കലുള്ള പേരാണ്, ആഖിറത്തിൽ വിളിക്കുന്ന പേരാണ് അബ്ദു മനാഫ് എന്ന് മക്കൾക്ക് പേരിടുന്നവരില്ലേ? നഊദു ബില്ലാ, എത്ര വലിയ അപരാധമാണ്. അങ്ങനെ ഒരു പേരിടൽ ഹറാമാണ് എന്ന് കിതാബുകൾ പഠിപ്പിക്കുകയാണ്. അബ്ദു മനാഫ് എന്ന് പറഞ്ഞാൽ മനാഫ് എന്ന് പറയുന്ന ഒരു പേര് അള്ളാഹുവിനില്ല. അതേ ജാഹിലിയ കാലഘട്ടത്തിലെ അവരാരാധിക്കുന്ന ബിംബങ്ങളുടെ പേരായിരുന്നു മനാഫ്. ആ മനാഫിന്റെ അടിമ എന്ന ഒരു പേര് ഒരാൾ ഇട്ടു എന്ന് കരുതുക. അങ്ങനെ ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. വിവരമില്ലാത്ത സമയത്ത് ചില ആളുകൾ വിളിക്കുന്ന പേരാണ് അബ്ദു മനാഫ്. നഊദു ബില്ലാ. അങ്ങനെ ആ പേര് അയാളോട് മാറ്റാൻ വേണ്ടി പറഞ്ഞ ഉസ്താദ് എന്റെ റിക്കാർഡിക്കൽ മുഴുവനും.